Bigg Boss Malayalam season 6-ന്റെ അപ്ഡേറ്റ്സിലേക്ക് പോവാം. അങ്ങനെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. പവർ ടീം ചലഞ്ചിൽ ജയിച്ചിരിക്കുകയാണ്. സായിയും നമ്മുടെ മുടിയനും, അതായത് rishi യും തമ്മിലാണ് ലാസ്റ്റ് റൗണ്ട് മത്സരം നടന്നത്. അത് ഫുട്ബോൾ തന്നെയാണ്, കാലുകൊണ്ട് നമ്മളൊരിടത്ത് ഇരുന്നിട്ട് തട്ടണം. അടിപൊളി ടാസ്ക് ആട്ടോ, സൂപ്പർ ടാസ്ക്, ആവേശമുണ്ടായിരുന്ന ടാസ്ക്കാണ്. sai നന്നായിട്ട് ട്രൈ ചെയ്തു കേട്ടോ. sai നന്നായിട്ട് കയറി വരുന്നുണ്ട്, സൂപ്പറായിട്ട് sai ട്രൈ ചെയ്തു. 5 ഗോളുകൾ sai അടിച്ചു. പക്ഷെ 11 ഗോൾ അടിച്ചു കളഞ്ഞു rishi. പറയാതിരിക്കാൻ പറ്റത്തില്ല, rishi ക്ക് ആ ഒരു കോൺസെൻട്രേഷനും കിട്ടി. രണ്ടാമത് ഡാൻസർ ആണല്ലോ, അപ്പോൾ മൂവ്മെന്റ്സ് പൊളിയായിരുന്നു. ലെഗ് മൂവ്മെന്റ്സ് ഞാൻ അതിങ്ങനെ നോക്കിയിരിക്കായിരുന്നു, കാലുകൾ മൂവ്മെന്റ്സ് പൊളിയായിരുന്നു. സായിയെക്കാളും സ്പീഡ് ഉണ്ടായിരുന്നു മൂവ്മെന്റ്സിന്. അപ്പോൾ സായിയെ കൺഫ്യൂസ് ചെയ്യിപ്പിച്ച് ഗോൾ അടിക്കാൻ നന്നായിട്ട് പറ്റി. പിന്നെ സിബിന് ഒരു ഐഡിയയും കൂടെ പറഞ്ഞു കൊടുത്തു, പതുക്കെ അടിച്ചാൽ മതി, ഫുട്ബോളിൽ നമ്മൾ പതുക്കെ ചെയ്താലും മതി, ടൈം കളഞ്ഞ് കളിച്ചാൽ മതി എന്നൊരു സാധനം കൂടെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ പതുക്കെ ആവേശം കാണിക്കാതെ ധൃതി വയ്ക്കാതെയാണ് അവിടെ rishi കളിച്ചത്. rishi നല്ല സ്മാർട്ടായിട്ട് കളിച്ചു കേട്ടോ. 11 ഗോളെന്ന് പറയുമ്പോൾ 5-നെതിരെ 11-നാണ് ജയിച്ചിരിക്കുന്നത്. ഗംഭീര കളിയല്ലേ. അങ്ങനെ പവർ ടീം വീണ്ടും അധികാരത്തിൽ എത്തിയിരിക്കുകയാണ്. ഇതോടുകൂടി ചോദ്യം ചെയ്യപ്പെടാനാകാത്ത ശക്തിയായിട്ട് അവിടെ മാറുന്നത് സത്യത്തിൽ സിബിനാണ്. കാരണം ഈ ടീമിനെ തെരഞ്ഞെടുക്കാനുള്ള മുഴുവൻ റെസ്പോൺസിബിലിറ്റിയും അല്ലെങ്കിൽ ആ ആശയം തന്നെ സിബിന്റെയാണ്. കാരണം സായിയുടെ ടീമുമായിട്ട് മത്സരിക്കാം, അപ്പൊ അതിന്റെ പേരിൽ സിബിനാ എടുത്ത ഡിസിഷൻ തെറ്റാണ് എന്ന് തോന്നിയ ഒരാൾ ജാൻമണിയാണ്. അവിടെ ഇവിടെ അല്ലാതെ നമ്മുടെ ശരണ്യയ്ക്കും ഒരു ചെറിയ സംശയമുണ്ടായിരുന്നു, ഇത് തെറ്റായ ഡിസിഷൻ ആയിപ്പോയോ എന്ന്. അപ്പൊ കഴിഞ്ഞ ടാസ്ക് ജയിപ്പിച്ചുകൊണ്ട് ഇവരെ ഗെയിമിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് സിബിനാണ്. ഈ ടാസ്കിൽ rishi ജയിക്കുകയും കൂടി ചെയ്തതോടെ അവർ പവർ ടീം വീണ്ടും അടുത്തൊരാഴ്ചത്തേക്ക് കൂടി തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പൊ സിബിന്റെ ആ ഒരു അപ്രമാദിത്വം, ആ മേധാവിത്വം ഇവിടെ ഒരിക്കൽ കൂടി അംഗീകരിക്കാൻ പവർ ടീമിലെ മറ്റംഗങ്ങൾ തയ്യാറാകും. കാരണം സിബിന്റെ ഐഡിയ ഇവിടെ സക്സസ് ആയിരിക്കുകയാണല്ലോ. ഓൾറെഡി അവർ സിബിനെ അംഗീകരിക്കുന്നുണ്ട്. ഹൗസ് മേറ്റ്സ് ആയിട്ടുള്ള പലരും, അവിടെയുള്ള പലരും സിബിന്റെ ആ ഒരു മേധാവിത്വം ഇനി കൂടുതൽ അംഗീകരിക്കും. അവരൊക്കെ കളിയാക്കുന്നത് പോലെ അകത്തൊരു രാജാവായിട്ട് തന്നെയാണ് ഇപ്പോൾ സിബിൻ വാഴുന്നത്. അത് പുള്ളിയുടെ ഗെയിമാണ്, കഴിവാണ്, മിടുക്കാണ്. ഡിസിഷൻ എടുത്തത് സക്സസ് ആയിട്ട് വന്നു. ഇതിൽ ജയിച്ചതോടുകൂടി കൂടുതൽ ശക്തനായിട്ട് മാറുകയാണ് സിബിൻ. അതേസമയത്ത് gabri ടീം ഒട്ടും ഹാപ്പി അല്ല. എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പതിയെ നോക്കാം. തൽക്കാലം ഒരു അപ്ഡേറ്റ് എത്തിക്കുകയാണ്. പവർ ടീം വിജയിച്ചിരിക്കുന്നു.